ഹേയ് ഗായ്സ്, Hadis Raihus വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഞാനിപ്പോൾ ഇതാ കോഴിക്കോടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ലുലു മാളിലേക്ക് എൻ്റെ ഫ്രണ്ട് വരുന്നുണ്ട്. അവൾ ചെമ്മാട് നിന്ന് വരികയാണ്. ഫിദ എന്നാണ് കേട്ടോ പേര്. അപ്പോൾ അവളെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
കണ്ടോ ഗൈസ്, പലതരം സാധനങ്ങൾ, നല്ല ഭംഗിയുള്ളതാ ബ്രേസ്ലെറ്റുകളൊക്കെ ഉണ്ട് ഇവിടെ. മോതിരം. നമ്മളെ ലുലു മാളിലാണ് കേട്ടോ ഇത്. ഇതാ എൻ്റെ ഫ്രണ്ട് വരുന്നു. Hello guys. അങ്ങനെ ഗായ്സ്, ഇതാണ് ഫിദ, എൻ്റെ ഫ്രണ്ടാണ് ഗൈസ്. ഇവളെ കാണാൻ വേണ്ടിയിട്ട് ഏ ആ പറഞ്ഞ കേക്കൂ.
കേക്കോ?
അങ്ങനെ ഇവളെ കാണാൻ ഞങ്ങളിവിടെ ലുലു മാളിലേക്ക് വന്നതാണല്ലേ.
ഫുഡ് കഴിക്കാം.
അങ്ങനെ ഞങ്ങൾ ഒരുപാട് സംസാരിച്ചിരുന്നതിന് ശേഷം ഞങ്ങൾ കെ എഫ് സി കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡ് സ്പോട്ടിലേക്ക് കയറിയതാണ് കേട്ടോ. അങ്ങനെ ഇതാക്കുന്ന ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് സാധനം കിട്ടിയിട്ടോ. അങ്ങനെ ഇതാക്കുന്ന ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണേ.
ഇനി ഇങ്ങോട്ട് തിരിക്കൂ.
അങ്ങനെ ഗൈസ്, ഞങ്ങളിതാ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇതാക്കുന്ന നമ്മൾ അടുത്തത് ഫലൂദയിലേക്ക് വന്നിട്ടുണ്ട് അല്ലേ. ടെൻഡറും പിന്നെന്താ മിക്സ് ഫ്രൂട്ട്.
Mixed fruit.
അതെ, എന്തായാലും നമ്മൾ ട്രൈ ചെയ്ത് നോക്കട്ടെ കേട്ടോ. കഴിച്ചോ കഴിച്ചോക്ക്, എന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറ.
ടെൻഡർ ഫസ്റ്റൊക്കെ.
സൂപ്പർ അല്ലേ?
നല്ല രസമുണ്ട്. എനിക്ക് എങ്ങനെ പോയാലും ടെൻഡറിന്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടം.
അത് അടിപൊളിയായിരിക്കല്ലോ. എന്തായാലും ഗൈസ്, ഇനി അടുത്ത ഞാൻ കഴിച്ചു നോക്കട്ടെ കേട്ടോ. ഇത് നോക്കട്ടെ കേട്ടോ. ടെൻഡറാണ് ഞാൻ ഫസ്റ്റ് കഴിച്ചു നോക്കുന്നത്. നല്ല തണുപ്പുണ്ട്.
പക്ഷെ ആ ഒരു ഫ്ലേവർ, ആ കുത്തല രസല്ലേ, രസമുള്ളൊരു കുത്തല്. ഇനി ഇത് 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 നോക്കി.
രണ്ടും രസമുണ്ട്.
എന്നാ
രണ്ടും ഒന്ന് ഒന്ന് വെച്ചാ വെച്ചത്.
കാണുന്നുണ്ടോ? എന്നാല് നോക്കണേ.
ഇല്ലല്ല, എന്നെ കാണുന്നില്ല. കുറച്ചുകൂടി തിരിക്കാം.
ആ
ഗൈസ്, ഞങ്ങൾ ഇതാക്കുന്ന തിരിച്ചിറങ്ങുകയാണ് മാളിൽ നിന്ന്. ഇവിടെ ഏതായാലും എന്തൊക്കെയോ മേളകൾ നടക്കുന്നുണ്ട് ഗൈസ്. ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ ഗൈസ്. വമ്പൻ ഓഫറാണ് കേട്ടോ ലുലു മാളിൽ. എല്ലാവരും വന്നോളി, വന്ന് വരിക, വാങ്ങുക.
ലുലുവിന്റെ പരസ്യമായി
അടിപൊളിയാണ്.
ഇതെടുത്തോ.
അങ്ങനെ ഗൈസ് ഇവളിതാക്കുന്ന
ഇപ്പൊ ലുലുവിന്റെ പരസ്യമായി പോവോ?
അങ്ങനെ ഇനി അതെടുക്കുക. അവൻ ഗൈസ് ഓളത് താങ്ങി താങ്ങി വരുന്ന.
നിയമിച്ച്
ഗൈസ് നമ്മളെ ഡ്രീം വണ്ടി താറ്. ലുലുമാള് രാത്രി കാണാൻ എന്ത് ഭംഗിയല്ലേ.
എങ്ങോട്ടായിരുന്നു?
ഗൈസ് നമ്മൾ കോഴിക്കോട് എത്തി. I love Kozhikode.
അങ്ങനെ ഗൈസ് കോഴിക്കോട് നിന്ന് ചുറ്റിക്കറങ്ങി ഒരു ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോയിട്ടോ. അങ്ങനെ പിറ്റേ ദിവസം ഞങ്ങൾക്ക് തിരൂരൊരു കല്യാണം ഉണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണാം കേട്ടോ ബാക്കി.
ഗൈസ് അടിപൊളി ഒരു സ്ഥലം കേട്ടോ, എന്ത് ഭംഗിയാ കാണാൻ. എവിടെ? വാ, എടാ അമ്പല്, അതാ അമ്പല. ആ ഓക്കെ, നല്ല രസമുണ്ട് ഗൈസ്, അടിപൊളി. എന്താ പള്ളിക്കത്തായെന്ന് പറഞ്ഞ സ്ഥലാട്ടോ, അടിപൊളി നൈസില്ലേ ഷാനോ? എന്താ ഭംഗി, പ്രകൃതി ഇതാണ് ഗൈസ്, വയലും പാടങ്ങളും. ഇതാക്കുന്ന വെള്ളത്തിന് ദാഹിച്ചിട്ട് നമ്മൾ പോകുന്ന വഴിക്ക് കരിമ്പ് ജ്യൂസ് വാങ്ങി കുടിച്ചു ഗൈസ്.
One eighty Google Pay.
പക്ഷെ മധുരല്ല ഗൈസ്, ഇവനൊക്കെ കുടിച്ചിട്ടോ, എനിക്ക് മധുരല്ല. അങ്ങനെ ഗൈസ് ഞങ്ങളിതാ കല്യാണ വീട്ടിലെത്തി വെള്ളം കുടിക്കുകയാണ്.
നമ്മൾ കല്യാണ വീട്ടിൽ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോഴേക്ക് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ ഫോട്ടോ എടുക്കാനും വർത്താനം പറയാനൊക്കെ നമ്മളടുത്തേക്ക് ഓടി വന്നു കേട്ടോ.
ഷാനു ചോറുന്നല്ലേ? എന്നിട്ടെന്താ ചോറെടുക്കാത്ത? ഗൈസ് ഞങ്ങളിത് തിരൂര് വന്നിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് ഇരുന്നിട്ടോ. ഇവര് ഫുഡ് കഴിക്കട്ടെ, വേറെ ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. കല്യാണച്ചക്കൻ ഇതാക്കുന്ന ഇറങ്ങുകയാണ്. ഞങ്ങൾ ലേറ്റ് ആയി പോയി വരാന്. വാ, അടിപൊളി കാറിലൊക്കെയാണ് പോകുന്നത്.
അങ്ങനെ ഗൈസ് നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണിൻ്റെ വീട്ടിലോട്ട് പുതുക്കം പോവാണ് കേട്ടോ. അപ്പം ഞങ്ങളോട് പോരണം നിർബന്ധം പിടിച്ചിട്ട് ഞങ്ങളും ഇതാക്കുന്ന പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആയതുകൊണ്ട് അതിലെ സദസ്സ് അത് നമ്മളെ അച്ചടക്കത്തിലാക്കല് നമുക്ക് ഈ കൂടി എല്ലാവരെയും ബാധ്യതയാണ്. അതുകൊണ്ട്.
പ്രസിഡന്റ്
അങ്ങനെ ഞങ്ങളിതാക്കുന്ന നിക്കാഹൊക്കെ കണ്ടിട്ട് അവിടെ മഹർ കെട്ടിക്കുന്ന പരിപാടിയും അങ്ങനെയൊക്കെ ആയിട്ട് അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് താഴോട്ട് പോയേ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരുപാട് മക്കളും പിന്നെ അവിടെയുള്ള ഒരുപാട് ഉമ്മമാരും അതേപോലെ താത്തമാരൊക്കെ നമ്മളെ കണ്ടിട്ട് നമ്മളെ വീഡിയോ കാണുന്നവരാണെന്ന് പറഞ്ഞിട്ട് നമ്മളടുത്തേക്ക് ഓടി വന്ന് കൈ തരികയും സലാം പറയുകയും നമ്മളോട് ഇഷ്ടം പങ്കിടുകയും കുറേ ഒരുപാട് സംസാരിച്ചിട്ടോ ഫോട്ടോ എടുക്കുകയും എന്താണെന്നറിയില്ല, ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം നമ്മൾ എത്രത്തോളം ഓരോ നാട്ടിൽ പോയാലും നമ്മളിഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്ന് അറിയുമ്പം തന്നെ ഭയങ്കര സന്തോഷം കേട്ടോ. നമ്മൾ തിരിച്ചറിയുന്നുണ്ട് എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഏറ്റവും വലിയ മൊമെൻ്റാണല്ലോ. അത്രയും വലുത് വേറൊന്നുമില്ല. അപ്പോൾ എത്രയോ ആൾക്കാർ ഒരുപാടുണ്ട്, കുറച്ചൊക്കെ വീഡിയോ എടുത്തിട്ടുള്ളൂ. കുറേ ആൾക്കാർ വീഡിയോ എടുക്കുന്നത് ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ കുറേ വീഡിയോകളൊക്കെ നമ്മൾ എടുക്കാതിരുന്നിട്ടുണ്ട്. അപ്പം എന്താ പറയുക, ഇവരോടൊക്കെ സംസാരിച്ച് നമ്മൾ ചെറിയ മക്കൾക്ക് വരെ നമ്മൾ വീഡിയോ കാണുന്നുണ്ടെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം, അത്രയും ഹാപ്പി ആയിട്ടോ. നമ്മളെ മനസ്സും ഇതൊക്കെ നിറയാന്ന് പറയില്ലേ, അതേപോലെയുള്ള അവസ്ഥയായിരുന്നു കേട്ടോ. നമ്മളത്രയും സന്തോഷത്തിലാണ് നമ്മൾ ആ കല്യാണ വീട്ടിൽ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്തത്.
ഗൈസ്, തിരൂര് കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതാക്കുന്ന തിരിച്ച് പോരാണ്.
അപ്പൊ മാല ഊരടേ ഊരണ്ടേ?
ഇവിടുത്തെ ചൂട് എനിക്ക് തോന്നുന്നു നമ്മളെ നമ്മളെ കോഴിക്കോട് പോലും ഇത്ര ചൂടില്ല കേട്ടോ. നമ്മളെ കൊടുവള്ളിയൊക്കെ ഇതിനെ അപേക്ഷിച്ച് കുറേ ചൂട് കുറവാ. എന്താ അവിടെ ചൂട് എന്നറിയോ? നല്ല ഹെവിയാണ്, നല്ല ചൂടാണ്. നമുക്ക് നല്ല ചൂടാ. ഒന്നാമത് ഞാനാണ് ഈ ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടപ്പോൾ ഭയങ്കര ചൂട്.
ഞാനും ബ്ലാക്ക് ആണ് ഇട്ടത് ഗൈസ്.
അതെ, റെഹാനത്തൊക്കെ ബേക്കിലുണ്ട്. മക്കളൊക്കെ ക്ഷീണിച്ച് എന്താണ് ഞാൻ തിരിച്ച് ഞങ്ങൾ ഇതാക്കുന്ന ഞങ്ങളെ നാട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്ക് ആ പോണ വഴിക്ക് Hello guys.
Hello, ഞങ്ങളിതാ കല്യാണം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഭയങ്കര ചൂടാണ്. ഈ സമയത്തൊന്നും കല്യാണത്തിന് ദൂരെ സ്ഥലത്തൊന്നും പോയിട്ട് കൂടുതൽ നടക്കൂല. നമ്മള് ഭയങ്കര ചൂട് എന്ന് വെച്ചാൽ ഭയങ്കര ചൂട്. ഇത്ര ചൂടൊന്നും നമ്മളെ കൊടുവള്ളിയൊന്നും ഇല്ല കേട്ടോ. മലപ്പുറം ജില്ലയിൽ ഓവർ ചൂടാന്ന് തോന്നുന്നു, കോഴിക്കോട് ജില്ലയിൽ ഇത്രല്ല. പിന്നെ നമ്മളിതാ കഴിഞ്ഞ് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതെല്ലാരും ഉണ്ട്. പക്ഷെ ക്ഷീണല്ലേ അല്ലേ?
ഉം തീരെ ഇല്ല.
ഇല്ല കാര്യത്തില് ഉണ്ട് ഷാനു.
അതിങ്ങനെ ഫുഡ് എടുക്കെടുക്ക് ഇങ്ങനെ കഴിച്ചെടുക്കുന്ന കേട്ടാ.
ആ ഫുഡ് ഇങ്ങനെ കഴിച്ചോണ്ട് കൊണ്ട് വരുന്ന വഴിക്ക് നമ്മ ക്ഷീണം വന്ന് പിന്നെ ജ്യൂസ് കുടിച്ചപ്പോ സെറ്റായി.
കാരണം നമ്മള് കല്യാണ പിന്നെ കല്യാണ വീട്ടിൽ ഞങ്ങൾ എത്തിയ ഫുഡിലേക്കാ നേരെ പോയത്.
അതോ
ആ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നേരെ ചെക്കന്റെ വീട്ടിൽ നിന്ന് പെണ്ണിന്റെ വീട്ടിലേക്ക് വന്ന് അവിടെയും ഫുഡ് തന്നെയല്ലേ. അതാണ് എന്റെ ഫേസ് കണ്ടാ നിങ്ങൾക്ക് മനസ്സിലാവും ഗൈസ്, അത്ര ക്ഷീണിച്ചിക്ക്.
ഫുഡ് തന്നെ ഫുഡ്. ഓ പക്ഷെ നല്ല സെറ്റായി. ഫേസൊക്കെ എല്ലാവരും ക്ഷീണിച്ചിക്കണ്. പിന്നെ ബ്ലാക്ക് ഡ്രസ്സും ആണ് രണ്ടാളും ഇട്ട്, അതുകൊണ്ടാണ്.
ഉം.
ഏതായാലും സെറ്റ്. ഇനി ഞങ്ങള്.
തിരൂരിന്ന് ഞങ്ങൾ നേരെ പോയത് കോഴിക്കോട് ബീച്ചിലോട്ടാണ് കേട്ടോ. ബീച്ചിൽ പോവാത്തൊരു ദിവസം പോലും ഇല്ലാണ്ടായിട്ടുണ്ട് കേട്ടോ എനിക്കിപ്പോൾ. ഞങ്ങൾ പോയത് വെച്ചാൽ അളിയൻ്റെ ഫ്രണ്ടും വൈഫൊക്കെ കണ്ണൂരിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അവരെ കാണാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.